ബസ്സുകളുടെ കാരുണ്യയാത്രയ്ക്ക് നാട്ടുകാരുടെ പിന്തുണ. ചികിത്സാ സഹായം തേടുന്ന വൈഷ്ണവിക്ക് ബസ്സുകളുടെ ഒരു ദിവസത്തെ കളക്ഷനായി ലഭിച്ച 1,24,000 രൂപയാണ് ഇന്ന് കൈമാറിയത്. ബുധനാഴ്ചയാണ് ഇരിങ്ങാലക്കുട കാട്ടൂർ തൃപ്രയാർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ വൈഷ്ണവി എന്ന വീട്ടമ്മയുടെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിനു വേണ്ടി സർവീസുകൾ നടത്തിയത്. വൃക്ക കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം തേടുന്ന എടത്തുരുത്തി പൊനത്തിൽ സലീഷിന്റെ ഭാര്യ വൈഷ്ണവിക്ക് തങ്ങളാൽ കഴിയും വിധമുള്ള സാമ്പത്തിക സഹായം നൽകാൻ ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ അസോസിയേഷനുകൾ കൈകോർത്തപ്പോൾ സേവ് വൈഷ്ണവി പ്രചാരണത്തിന് അതേറെ ആശ്വാസമായി. വിവിധയിടങ്ങളിൽ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ യാത്രകളിൽ പങ്കാളികളായി. എടത്തിരുത്തിയിൽ E T Tyson MLA, panchayat president T K Chandrababu എന്നിവർ പങ്കെടുത്തു. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം. രണ്ടു ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം 35 ലക്ഷം രൂപയാണ് ചെലവ് വരിക. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനപ്പുറമാണ്. ഭർത്താവിനും 6 വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയ്ക്കും ഭർത്തൃമാതാവിനുമൊപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ 3 ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ജോലി ഉപേക്ഷിച്ചാണ് ഭർത്താവായ സലീഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി വൈഷ്ണവി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ യു പ്രദീപ് മേനോൻ വൈഷ്ണവിയുടെ ഭർത്താവ് സലീഷിന് തുക കൈമാറി.
നമുക്ക് നേരത്തെ സംസാരിച്ച പോലെ വൈഷ്ണവിയുടെ മറ്റേ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ബസ് ഓണേഴ്സ് അസോസിയേഷന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇന്നലെ അവരോടിയ റൂട്ടിലോടിയ പൈസ. ഏറ്റവും മാതൃകാപരമായുള്ള ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം, ഒരു ഡയാലിസിസ് പേഷ്യന്റ് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ മൂന്നോ നാലോ ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം 30,000, 40,000 രൂപ അതിനു വേണ്ടി മാത്രം. പിന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഏറ്റവും ഏറ്റവും വലിയൊരു ഇതിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. അപ്പൊ അവരുടെ ഒപ്പം ആ കുടുംബത്തിന് താങ്ങായി തണലായി ഈ ഇവിടുത്തെ ബസ് ഓണേഴ്സ്, ജീവനക്കാര്, നാട്ടുകാരും യാത്രക്കാരും കൈവയ്ക്കുക എന്ന് പറയുന്നാൽ അതിൽ വന്ന എമൗണ്ട് അല്ല, അതിലുണ്ടായിരുന്ന അവർ ആ കൈവച്ചോടുകൂടി അതിനോടുകൂടി നമ്മളെല്ലാവരും ഇവരോടൊപ്പമാണെന്ന്. ഇത് ആർക്കും നാളെ സംഭവിക്കാം. കാരണം ഇന്ന് പണ്ടൊക്കെ ജില്ലയിൽ ഒരു ഡയാലിസിസ് സെന്റർ വെച്ചാൽ ഇത് പഞ്ചായത്ത് തോറും ഡയാലിസിസ് സെന്റർ വേണ്ട അവസ്ഥയിലേക്കാണ് ഇത് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കും സംഭവിക്കാവുന്ന ഈ രോഗത്തിന് കൈകോർത്ത ബസ് ഓണേഴ്സിനും ജീവനക്കാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. അതേപോലെ തന്നെ വൈഷ്ണവിക്ക് എത്രയും പെട്ടെന്ന് അസുഖങ്ങളെല്ലാം സുഖകരമായി വീണ്ടും പൂർണ്ണ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക.
ബസ് ഉടമകളായ കെ നന്ദകുമാർ, ശിവൻ മംഗലത്ത്, മുരളി കുഞ്ഞിലിക്കാട്ടിൽ, ശ്യാം ബി മേനോൻ, എടത്തുരുത്തി പഞ്ചായത്ത് മെമ്പർ സജീഷ് സത്യൻ, ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ ബാബു പണിക്കെട്ടി, അജയൻ പൊനത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിലെ വൈഷ്ണവി സാലീഷിൻ്റെ സഹായഹസ്തവുമായി ഇന്നലെ ഇരിഞ്ഞാലക്കുട തൃപ്രയാർ റൂട്ടിലോടുന്ന ബസ്സിൻ്റെ കൂട്ടായ്മയുടെ കളക്ഷൻ കൈമാറുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാകുന്നതിന് വേണ്ടിയിട്ട്, അവരെ സഹായിക്കുന്നതിന് വേണ്ടി, അവരെ സംഘടനകളൊപ്പം ചേരുന്നതിന് വേണ്ടി ബസ് ഓണേഴ്സ് കൂട്ടായ്മയും ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും പ്രിയപ്പെട്ട നാട്ടുകാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ കിട്ടിയ വിഹിതം ഒന്നിനും മാറ്റിവെക്കാതെ കൈമാറിയ ഈ ഒരു ബസ് ഓണേഴ്സിൻ്റെ നല്ല മനസ്സിന് ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ഒഴിവാക്കി, സ്വന്തം കുടുംബത്തിലെ മറ്റു ചെലവുകളും മറ്റു കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇതിനു വേണ്ടി കൈകോർത്ത ബസ്സിലെ ജീവനക്കാർക്ക് പ്രത്യേകം നന്ദി.
ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിലെ എല്ലാ ബസ് ഉടമകൾക്കും ജീവനക്കാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ വളരെ അകമഴിഞ്ഞ് സംഭാവന ചെയ്ത നാട്ടുകാർക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.